പരസ്പരം ഉൾക്കൊള്ളുക എന്നതാണ് ഓരോ പങ്കാളിത്ത കരാറിന്റെയും വിജയം. വിവാഹത്തിലും അത്തരം ഉൾക്കൊള്ളലുകൾ ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു ദുബൈയിലെ പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കറായ റിയാസ് ഹക്കീം. വ്യക്തികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളെ ബഹുമാനിക്കാനുള്ള കഴിവ് പാഠഭാഗങ്ങളുടെ ഭാഗമാക്കി തന്നെ പഠിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നു. ഗൾഫിലെ പ്രവാസി കുടുംബങ്ങളിലെ ഗാർഹിക പീഡനങ്ങൾക്കെതിരെ മീഡിയ വണ്ണിന്റെ ക്യാമ്പയിൻ തുടരുന്നു. മൗനം വെടിയാം, അതിജീവിക്കാം.
മീഡിയ വണ്ണിൻ്റെ മൗനം വെടിയാം അതിജീവിക്കാമെന്ന ക്യാമ്പയിന് എൻ്റെ പൂർണ്ണ റെസ്പെക്റ്റ് അറിയിക്കുകയാണ്. കാരണം ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ് ഈ ക്യാമ്പയിൻ. കാലങ്ങളായിട്ട് വിവാഹമെന്ന ആത്മീയമായ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫിലോസഫിയെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നിടത്തുണ്ടായ ചെറിയ ചെറിയ ഗ്യാപ്പുകൾ അതൊരു വലിയ വിള്ളലായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. പലരും പറയാറുണ്ട്, കല്യാണം കഴിക്കുമ്പോൾ ഭാര്യയും ഭർത്താവും നിങ്ങൾ ഒന്നാണ്. ഞാനെപ്പോഴും അതിനെ തിരുത്താറുണ്ട്, ഒന്നല്ല, നിങ്ങൾ രണ്ടാണ്. നിങ്ങൾ രണ്ടുപേരും രണ്ട് മനുഷ്യരാണ്, രണ്ട് ചിന്തകളാണ്, രണ്ട് വിശ്വാസങ്ങളാണ്, രണ്ട് ഫീലിങ്സ് ആണ്, രണ്ട് കുടുംബമാണ്, രണ്ട് എല്ലാം എല്ലാം വ്യത്യസ്തമായിട്ടുള്ള രണ്ട് വ്യക്തികൾ ചേർന്നിട്ടുള്ള ഒരു എഗ്രിമെന്റ് ആണ് വിവാഹം. ഏത് പാർട്ട്ണർഷിപ്പ് എഗ്രിമെന്റിന്റെയും ബ്യൂട്ടിയും സക്സസും ഉണ്ടാകുന്നത് ഉൾക്കൊള്ളുമ്പോഴാണ്. ഉള്ളിൽ കൊള്ളാൻ പറ്റണം, മനസ്സിൽ തട്ടി ഹൃദയത്തിൽ തട്ടി അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് ഏത് പാർട്ട്ണർഷിപ്പും സക്സസ്ഫുൾ ആകുന്നത്. വിവാഹ ജീവിതത്തിൽ നമ്മൾ ഒന്നാണെന്നുള്ളൊരു ഫിലോസഫി എക്സിക്യൂട്ട് ചെയ്യാനുള്ള തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ്സിലേക്ക് ഇറങ്ങിത്തിരിക്കാറുണ്ട്. ഡിഫറൻസ് ഓഫ് ഒപ്പീനിയനുള്ള പല കാര്യങ്ങളും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കും, പക്ഷെ ഉൾക്കൊള്ളാറില്ല, അക്സെപ്റ്റ് ചെയ്യാറില്ല. ഹൃദയം കൊണ്ട് ചേർത്ത് വെച്ച് അക്സെപ്റ്റ് ചെയ്യാതെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, ഈ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ പതിയെ പതിയെ ഈഗോ ആവും, ഈഗോ ആൻസൈറ്റി ആവും, ആൻസൈറ്റി സ്ട്രെസ് ആവും, പിന്നെ സ്ട്രെസ് പല തരത്തിലുള്ള നെഗറ്റീവ് ഇമോഷൻസിലും നെഗറ്റീവ് റിയാക്ഷൻസിലും ഒക്കെ ഇത് ചെന്നെത്തും. അവസാനം ചെന്നെത്തുന്നത് നമ്മളിപ്പോൾ കാണുന്നത് പോലെ പല സൂയിസൈഡ് അറ്റംപ്റ്റ്സും പല സഹോദരിമാരെയും നമുക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയൊക്കെ നമ്മൾ കാണാം. ഫ്ലിപ്പ് സൈഡും ഉണ്ട് കേട്ടോ. ഒരുപാട് പുരുഷന്മാരും പ്രയാസത്തിൽപ്പെടുന്നുണ്ട്. ഭാര്യമാരുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഹാർമോണിയസ് ആകാതെ ഭർത്താക്കന്മാരെ ഉപേക്ഷിച്ചു പോകുന്ന ഒരുപാട് ഭാര്യമാരുമുണ്ട്. എന്തുകൊണ്ടാണ് വിവാഹ ജീവിതത്തിൽ ഈ ബ്രേക്കപ്സ് ഉണ്ടാകുന്നത്, വലിയ അപകടങ്ങളിലേക്ക് പോകുന്നതെന്ന് ചോദിച്ചാൽ, ഈ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയനെ, ഡിസഗ്രിമെന്റ്സിനെ എഗ്രി ചെയ്യാൻ പറ്റുന്ന സ്കിൽ സെറ്റ് നമുക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ്. അത് പലപ്പോഴും സ്കൂളിൽ പഠിപ്പിക്കാറില്ല. തീർച്ചയായിട്ടും ഇത്തരം ക്യാമ്പയിൻസിലൂടെ വിവാഹ ജീവിതത്തിൽ എങ്ങനെ ഹാർമോണിയസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യണം എന്ന വിഷയം നമ്മൾ പഠിക്കണം, പഠിപ്പിക്കണം, ട്രെയിൻ ചെയ്യണം. Husband wife communication, in-laws communication, children's communication, നോക്കി ഇതെല്ലാം പുതിയ സാഹചര്യമാണ്. ഈ പുതിയ സാഹചര്യത്തിൽ വരുമ്പോൾ ഇവരെങ്ങനെ ഇത്തരം സിറ്റുവേഷൻസ് ഫേസ് ചെയ്യും, പഠിച്ചു തന്നെ മുമ്പോട്ട് പോകണം. ആ പഠനത്തിനൊക്കെ ഈ ക്യാമ്പയിൻ, മീഡിയ വണ്ണിന്റെ ക്യാമ്പയിൻ ഉപകാരപ്പെടുമെന്ന് ഞാൻ പൂർണ്ണാർത്ഥത്തിൽ വിശ്വസിക്കുകയാണ്. Wish all the very best.